പ്രശസ്ത സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാടിനോടുള്ള ആദരസൂചകമായി കോഴിക്കോട് മിഠായിത്തെരുവിൽ വായനയുടെ വിരുന്നൊരുക്കുകയാണ് എരഞ്ഞിക്കൽ സ്വദേശി അനിൽകുമാർ. തെരുവിൽ വിശ്രമിക്കുന്നവരെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുകയാണ് ഈ വേറിട്ട പ്രവർത്തനം.
കോഴിക്കോട് മിഠായി തെരുവിൽ തന്റെ പ്രിയ സാഹിത്യകാരൻ ആയിരുന്ന എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ അക്ഷരങ്ങളുടെ പുസ്തക സഞ്ചിയുമായി എരഞ്ഞിക്കൽ സ്വദേശി വി അനിൽകുമാർ. പ്രതിമയോട് ചേർന്ന് സ്ഥിരമായൊരു പുസ്തക ഷെൽഫ് സ്ഥാപിക്കണമെന്നതായിരുന്നു അനിലിന്റെ ആഗ്രഹം. കോഴിക്കോട് കോർപ്പറേഷൻ അതിനുള്ള അനുമതി നിഷേധിച്ചതോടെ പ്രതിമയ്ക്ക് മുന്നിൽ വിശ്രമിക്കുന്നവർക്ക് പുസ്തകങ്ങൾ കൈമാറാം എന്ന ആശയത്തിലേക്ക് എത്തുകയായിരുന്നു. എസ് കെ പൊറ്റക്കാടിനോടുള്ള ഇഷ്ടമാണ് പ്രതിമയ്ക്കും സമീപം വിശ്രമിക്കുന്നവർക്ക് വായിക്കുവാനായി പുസ്തകങ്ങൾ കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്.
എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ കോഴിക്കോട് എരഞ്ഞിക്കൽ സ്വദേശിയാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കാരണം, ജൂൺ 19-ന് വായനാ ദിനത്തിൽ ഞാനിവിടെ ആദ്യമായിട്ട് പുസ്തകം കൊണ്ടുവന്ന് എല്ലാവർക്കും വായിക്കാൻ കൊടുത്തു. ഇവിടെ SM സ്ട്രീറ്റിൽ എന്ന് പറഞ്ഞാൽ വെറുതെ ഇവിടെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് വായിച്ചിരിക്കുക, ആ ഉദ്ദേശം കൊണ്ട്. പിന്നെ വായിച്ച് വളരുക എന്ന ഒരു കാര്യമല്ല നല്ലത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ കാരണം. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഒരു ഷെൽഫ് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ എന്തുകൊണ്ടാ വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ട് ഇരിക്കുന്നവർക്ക് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ രണ്ട് പുസ്തകം എടുത്ത് വായിക്കുക. അതിന് ഞാൻ കോർപ്പറേഷന് ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരുന്നു. പക്ഷേ കോർപ്പറേഷൻ അനുമതി നൽകിയിട്ടില്ല. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് പുസ്തകം അങ്ങനെ കൊടുക്കും. അവർ കുറേ ആൾക്കാർ വായിക്കൂ, തിരിച്ചു തരൂ. പിന്നെ ഞാൻ വീണ്ടും പോകും, വീണ്ടും വരും. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ, അധിക ദിവസങ്ങൾ ഇവിടെ വന്നിട്ട് ഞാൻ പുസ്തകം കൊടുക്കുകയാണ്, അവർ വായിക്കുക, ഇരിക്കുക. എനിക്ക് പറയാനുള്ള, ഈ കോർപ്പറേഷൻ ഒരു പെർമിഷൻ തന്നു കഴിഞ്ഞാൽ എല്ലാം എൻ്റെ ചെലവിൽ ഞാനൊരു ഷെൽഫ് ഇവിടെ ഇട്ടിട്ട്, എനിക്ക് ഷെൽഫ് ഇടാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ മഴയും വെയിലും കൊള്ളരുത്. പുസ്തകം ഇവിടെ ഫ്രീ ആയിട്ട് ഇടുക, ഫ്രീ ആയിട്ട് വായിക്കുക, എപ്പോൾ വേണേൽ വായിക്കുക, എപ്പോൾ വേണമെങ്കിലും എടുത്ത് വെക്കുക. ആ ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് ഓപ്പറേറ്ററായിരുന്ന അനിൽകുമാർ 2016-ൽ വിരമിച്ചു. സേവനകാലത്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് കളഞ്ഞുകിട്ടിയ 232 റേഷൻ കാർഡുകൾ ഉടമസ്ഥരുടെ മേൽവിലാസത്തിലേക്ക് അനിൽകുമാർ അയച്ചു കൊടുക്കുകയുണ്ടായി. മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുമ്പോൾ ഗാന്ധിജി വെടിയേറ്റ് മരിച്ച 1948-നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് 1948 25 പൈസ നാണയങ്ങൾ അടുക്കി വെച്ച് ഒരു ക്യാൻവാസിൽ ഗാന്ധിജിയുടെ ഒരു വലിയ രൂപവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് ബിനീഷ്. ഞാൻ കോഴിക്കോട് പെരുവയൽ എന്നുള്ള സ്ഥലത്തുള്ള ആളാണ്. ഞാൻ സ്ഥിരമായിട്ട് SM സ്ട്രീറ്റിൽ വരുന്ന ഒരാളാണ്. ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇദ്ദേഹത്തെ കാണുകയും എനിക്ക് പലപ്പോഴും അദ്ദേഹം പുസ്തകം തരികയും ഞാൻ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം ഞാൻ വരുമ്പോഴൊക്കെ ഓരോ തവണയും ഓരോ ബുക്കാണ് എനിക്ക് തരാറ്. എനിക്കത് വായിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട്.
CD Saleem Kumar, DD News, Kozhikode.